ആയുസ് നിർണയത്തിന് ബ്രഹ്മലോകത്ത് ആദ്യമായി എത്തിയത് മനുഷ്യനാണ്. ബ്രഹ്മാവ് അവന് ഇരുപത്തിയഞ്ച് വർഷം നൽകി. അവൻ അതുകൊണ്ട് തൃപ്തനായില്ല. ബ്രഹ്മാവിനെ പഴിച്ചുകൊണ്ട് മാറി നിന്നു. അടുത്തെത്തിയത് കാളയായിരുന്നു. ബ്രഹ്മാവ് സന്തോഷത്തോടുകൂടി കാളയ്ക്ക് അൻപത് വർഷം കൊടുത്തു. കാള പറഞ്ഞു, ഭഗവാനെ, ഇത്രയും എനിക്ക് സഹിക്കാനാവില്ല. ഭൂമിയിലെ ജോലി കടുപ്പമാണ്, ഭാരം വലിക്കലാണ്, അതുകൊണ്ടിതിൽ കുറവ് വേണം. ബ്രഹ്മാവ് പറഞ്ഞു, തന്നതിൽ നിന്നും കുറയ്ക്കാൻ പറ്റില്ല, നിനക്കാവശ്യമുള്ളത് എടുത്തുകൊണ്ട് ബാക്കി ആ മനുഷ്യന് കൊടുക്കൂന്ന്. കാള ഇരുപത്തിയഞ്ച് വർഷം എടുത്തിട്ട് ബാക്കി ഇരുപത്തഞ്ച് മനുഷ്യന് കൊടുത്തു. അപ്പോൾ മനുഷ്യന് അമ്പതായി. കാള മടങ്ങിപ്പോയി. കുറേ കഴിഞ്ഞ് മൂങ്ങ വന്നു. മൂങ്ങ മൂളുന്നത് കേട്ട് ഭഗവാൻ കണ്ണു തുറന്നു. മൂങ്ങയ്ക്ക് കൊടുത്തു അൻപത് വർഷം. മൂങ്ങ പറഞ്ഞു, ഭഗവാനെ, പകലിനെ രാത്രി എന്നും രാത്രിയെ പകലെന്നും പറയുന്ന ഈ ലോകത്ത് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിൽ കുറവ് വേണം. നിനക്കാവശ്യമുള്ളത് എടുത്തുകൊണ്ട് നീ ബാക്കി മനുഷ്യന് കൊടുക്കാൻ പറഞ്ഞു. മൂങ്ങ കുറച്ച് വർഷമെടുത്തിട്ട് ബാക്കി മനുഷ്യന് കൊടുത്തു. അപ്പോൾ അവന് എഴുപത്തിയഞ്ച് വയസ്സ് കിട്ടി. മൂങ്ങ മടങ്ങിപ്പോയി. പിന്നെ വന്നത് ഒരു പട്ടിയായിരുന്നു. പട്ടിയെ കണ്ടിട്ട് ഭഗവാൻ പട്ടിക്കും കൊടുത്തു അൻപത് വർഷം. അപ്പോൾ പട്ടി പറഞ്ഞു, ഭഗവാനെ, ഒരു ദിവസവും രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റൂല, അതുകൊണ്ട് ഇത്രയും കാലം ക്ഷമി ജീവിക്കാൻ കഴിയില്ല. ഭഗവാൻ പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി ആ മനുഷ്യന് കൊടുക്കാൻ. പട്ടി പതിനഞ്ച് വർഷം എടുത്തുകൊണ്ട് ബാക്കി മനുഷ്യന് കൊടുത്തു. പട്ടി മടങ്ങിപ്പോയി. പിന്നീട് വന്നത് ഒരു മണ്ണിരയായിരുന്നു. മണ്ണിരയെ ഭഗവാൻ കയ്യിലെടുത്ത് താലോലിച്ചുകൊണ്ട് അതിനും കൊടുത്തു അൻപത് വർഷം. മണ്ണിര പറഞ്ഞു, ഭഗവാനെ, വയറ്റിൽ മണ്ണടിക്കുന്ന ഈ ജീവിതം എനിക്ക് പറ്റില്ല. ഭഗവാൻ പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് എടുത്തുകൊണ്ട് ബാക്കി ആ മനുഷ്യന് കൊടുക്കൂന്ന്. മണ്ണിര കുറച്ചെടുത്തിട്ട് ബാക്കി മനുഷ്യന് കൊടുത്തു. അപ്പോഴവന് നൂറ്റി ഇരുപത് തികഞ്ഞു. പിന്നെ അന്ന് ഒന്നും തന്നെ ആയുസ് വാങ്ങാൻ വന്നില്ല.
നൂറ്റി ഇരുപത് വർഷം കിട്ടിയ മനുഷ്യൻ ഭൂമിയിലെത്തി ജീവിതം തുടങ്ങി. ഭഗവാൻ അറിഞ്ഞു കൊടുത്ത ഇരുപത്തിയഞ്ച് വർഷം അവന് വളരെ സുഖമായിരുന്നു. അപ്പോൾ അവൻ കാളയുടെ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. വീട്ടുകാർ കുടുംബ വണ്ടി പിടിച്ച് അവന്റെ കഴുത്തിൽ കെട്ടി. അത് അൻപത് വയസ്സ് വർഷം കഴിഞ്ഞ അമ്പത് വയസ്സിലെത്തിയപ്പോൾ മൂങ്ങയുടെ വരവായി. അപ്പോൾ അവന് കാഴ്ച മോശമായി, മൂങ്ങയെപ്പോലെ. അടുത്ത വീട്ടുകാർ പോയാൽ സ്വന്തം വീട്ടുകാരാണെന്ന് തോന്നൽ തുടങ്ങി. മൂങ്ങയുടെ കാലം കഴിഞ്ഞപ്പോൾ പട്ടിയുടെ വരവായി. പട്ടിയുടെ കാലത്ത് വീട്ടിലിരുന്ന് വടിയുമായി എല്ലാവരോടും വഴക്കിടും, പട്ടിയുടെ സ്വഭാവം കാണിക്കലായി. അത് കഴിഞ്ഞ് മണ്ണിരയായി. കട്ടിലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അവൻ മണ്ണിരയെപ്പോലെ മരിക്കുന്നു.